ഈ തയ്യൽ കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ പേർക്ക് നല്ല മടിയുണ്ടാവും അല്ലേ? കാരണം ഓരോ പ്രാവശ്യം തയ്ക്ക് തയ്പ്പിക്കുമ്പോഴും എണ്ണൂറ്, തൊള്ളായിരം, അഞ്ഞൂറ് ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ നമ്മൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെറുതെ കാശ് പോണ പോലെ നിങ്ങൾക്ക് തോന്നും അല്ലേ? പക്ഷെ ആ കാശ് വെറുതെ അല്ല കേട്ടോ. തയ്ക്കുന്നവരെ സംബന്ധിച്ച് അത്യാവശ്യം അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ആ ഒരു ക്യാഷ് മേടിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, തയ്യൽ കാശ് കൊടുക്കാൻ മടിയുള്ളവര് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ദേ ഇവിടെ ഒരു എലൈൻ ടോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു സിഗരറ്റ് പാൻറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു നൈറ്റിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് ഒരു പുറത്ത് തയ്യക്കടയിൽ കൊണ്ട് തയ്പ്പിക്കണമെങ്കിൽ എങ്ങനെ വന്നാലും ഒരു ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരത്തി എഴുന്നൂറ് ആ ഒരു റേറ്റ് ആയിരിക്കും വരിക. ഈ രണ്ടെണ്ണം തയ്പ്പിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ആവും. പിന്നെ ഒരു നൈറ്റിയൊക്കെ തുണി മേടിച്ച് അത് പിന്നെ കൊണ്ടേ കൊടുത്തു അളവെടുത്തു അങ്ങനെ കുറേ മെനക്കേട് നമ്മൾക്കുണ്ടല്ലേ. അപ്പോൾ കുറച്ചൊക്കെ തയ്യൽ അറിയാമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാനും കൂടെ മാറ്റിയിട്ട് ഫസ്റ്റ് നമുക്ക് ഡെയിലി വേണ്ടത് എന്താ? കുർത്തി അല്ലെങ്കിൽ ഫുൾ സെറ്റ് ആയിട്ടുള്ള ചുരിദാറാണ്. നമ്മൾ മെയിൻ ആയിട്ട് ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും നമ്മൾക്ക് സ്ഥിരമായിട്ട് സാരിയൊന്നും ആരും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഒരു കുർത്തിയാണ് വേണ്ടത്. അപ്പോൾ പുറത്തെ കടയിൽ പോയി നമ്മൾ തുണി മേടിച്ചിട്ട് വെട്ടാൻ വേണ്ടി ഇരിക്കുവാണ് കേട്ടോ. ആം ഹോൾ ശരിയാവുന്നില്ല, ചെസ്റ്റ് ലൂസ് ആവുന്നു, അവിടെ ശരിയാവുന്നില്ല, ഇവിടെ ശരിയാവുന്നില്ല, അങ്ങനെ കുറേയധികം പ്രോബ്ലംസ് കൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നേരെ കടയിലേക്ക് ഓടും, അല്ലെങ്കിൽ റെഡിമെയ്ഡ് മേടിക്കും. പക്ഷെ ഇനി അതിൻ്റെ ആവശ്യമില്ല. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ആ ഒരു സംഗതി. ഇത് എ ലൈൻ്റെ പാറ്റേൺ ആണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് സ്ലിറ്റിന്റെ പാറ്റേൺ. നിങ്ങളുടെ കറക്റ്റ് അളവിലാണ് ഇതെല്ലാം ചെയ്ത് പാഴ്സലായിട്ട് ഇന്ത്യ പോസ്റ്റ് വഴി നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ എത്തുന്നത്. കൊറിയർ ചാർജ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്താണെന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു എ ലൈൻ പാറ്റേണിന് ചാർജ് ചെയ്യുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അതുപോലെ ഈ സ്ലിറ്റിനാണെങ്കിലും ത്രീ ഡബിൾ നയൻ ആണ്. രണ്ടും കൂടെ കിട്ടില്ല കേട്ടോ ത്രീ ഡബിൾ നയന്. സിംഗിൾ ആയിട്ട് മേടിക്കുമ്പോൾ ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇത് മാത്രമല്ല വരുന്നത്, ഞാനപ്പോൾ ഓരോന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു എ ലൈൻ പാറ്റേൺ ആണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സൈസ് മാത്രം, ഇപ്പോൾ മീഡിയം ആണോ എക്സൽ ആണോ ലാർജ് ആണോ അത് മാത്രം പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ അതും കൺഫ്യൂഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് എനിക്ക് നിങ്ങളുടെ അളവൊക്കെ ഒന്ന് പറഞ്ഞ്, കോളില്ല, വാട്സാപ്പിൽ നമ്മൾ വോയിസിലൂടെ അതൊക്കെ എല്ലാം കറക്റ്റ് ആക്കി ചെയ്ത് തരുന്നതാണ്. അപ്പൊ ഇതിനെ കൂടെ നമ്മൾ ഫ്രണ്ടും ബാക്കും ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിനെ കൂടെ നമ്മൾക്ക് വരുന്നത് സ്ലീവ് വരും, ഫ്രണ്ട് നെക്ക് വരും, ബാക്ക് നെക്ക് വരും, ഫ്രണ്ടിലെ ആം ഹോള് വരും. അതൊക്കെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ ഫ്രണ്ടിലെ ആം ഹോൾ കുളി കുഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ഇരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. കണ്ടോ, ഫ്രണ്ടിൽ ഞാൻ കുഴിച്ച് സെപ്പറേറ്റ് എടുത്തതാണ് ഈ ഒരു പാറ്റേൺ. പിന്നെ ഇതിൽ നമുക്ക് ഫ്രണ്ട് നെക്ക് വരുന്നുണ്ട്, ബാക്ക് നെക്ക് വരുന്നുണ്ട്, ക്രോസ് പീസ് അടക്കം നമ്മൾക്കിതിൽ വരുന്നുണ്ട്. പിന്നെ സ്ലീവ്, സ്ലീവിനും ഞാൻ ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാ കണ്ടോ, കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ വെച്ച് ബാക്ക് ഇങ്ങനെ കട്ട് ചെയ്യും. എന്നിട്ട് ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കും. ഞാനിപ്പോൾ ഒരു തുണിയിൽ കാണിച്ചു തരട്ടെ ഇതെങ്ങനെയാ ചെയ്യുക എന്ന്. മേടിച്ച തുണി ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടു കേട്ടോ. എന്നിട്ട് ബാക്കും ഫ്രണ്ടിനും വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തുണിയൊന്ന് മടക്കി ഇടണം. ഞാനിപ്പോൾ ഒരു വൺ ലെയറിനെ കാണിക്കുന്നുള്ളൂ, എൻ്റെ കയ്യിൽ അത്രക്കധികം നീളത്തിലുള്ള തുണിയില്ലാത്തതുകൊണ്ട്. അപ്പൊ നേരെ നമ്മൾ ഇതിങ്ങനെ കൂടി വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ കൈ ഒന്ന് പ്രസ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു വെയിറ്റ് എടുത്ത് വെച്ചാലും മതി. എന്നിട്ട് ചോക്കിനതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കറക്റ്റ് അളവിൽ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് എടുക്കുക. നേരെ താഴത്തേക്ക് പോരുമ്പോൾ കണ്ടോ, കറക്റ്റ് ഞാൻ ഈ ഒരു റണ്ണിങ്ങിന്റെ വെട്ടിലാണ് ഈ ഒരു എ ലൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് താഴത്തെ ആ ഒരു കർവ്, ഇതൊക്കെ ആയിരിക്കും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം. നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ എ ലൈൻ ചെയ്ത് കഴിഞ്ഞു. ഇതാ മാറ്റി കഴിയുമ്പോൾ എല്ലാ അളവുകളും റെഡിയാണ്. ഇനി ഒന്നേന്ന് അളവൊന്നും എടുക്കാനില്ല, കൺഫ്യൂഷൻ വരേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. ഇനി ആ സ്ലീവും കൂടെ ഒന്ന് കാണിച്ചു തരാം. മുന്നേ നമ്മൾക്ക് ഫ്രണ്ടിലെ ആ ഒരു ആം ഹോളിന്റെ ആ ഒരു ഭാഗം കാണണ്ടേ, കണ്ടോ? ഇതുപോലെ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് ഫ്രണ്ട് ആം ഹോള് ഇങ്ങനെ അങ്ങ് കുഴിച്ചിട്ട് അത് കട്ട് ചെയ്ത് എടുക്കാം. ഇനി സ്ലീവിന്റെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സ്ലീവിനുള്ള തുണി ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ദാ സ്ലീവ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ വേണം ഇത് ഒന്ന് അളന്ന് എടുക്കാൻ വേണ്ടി, കണ്ടോ? എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് സെൻറ്ററിൽ വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾക്ക് ഫ്രണ്ടിലെ ആം ഹോളും കുഴിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് ഈസി ആയിട്ട് എടുക്കാം. സ്ലീവ് ചെയ്യണം. സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് പാർട്ടിൽ ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ ആ ഒരു ബാക്ക് നെക്ക് ചെയ്യുക. ഫ്രണ്ട് പാർട്ട് എടുക്കുക, ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ മാർക്ക് ചെയ്യുക, കട്ട് ചെയ്യുക. തയ്യൽ തുമ്പൊക്കെ എല്ലാം ഞാൻ കറക്റ്റ് ആക്കിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെ കൂടെ ഇനി ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നേരെ സ്ലിറ്റ് ആണെങ്കിൽ സെയിം ഇതേപോലെ തന്നെ കേട്ടോ, അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. സ്ലിറ്റ് ഇതുപോലെ ഇങ്ങനെ അങ്ങ് കറക്റ്റ് ലെവലിൽ വെച്ച് കൊടുത്തിട്ട് നേരെ ഇതങ്ങ് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിപ്പോ ഒരു എക്സസിന്റെ ആണ് സൈസ്. നമുക്ക് എക്സസ് മുതൽ ഫൈവ് എക്സൽ വരെയാണ് അവൈലബിൾ. ഫൈവ് എക്സൽ ആണെന്ന് പറഞ്ഞിട്ട് റേറ്റ് ഒന്നും കൂട്ടുന്നില്ല കേട്ടോ, ഒരേ റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് പാൻറ് കാണിച്ചു തരാം. പാൻറ് എല്ലാവർക്കും അറിയാമല്ലോ, നല്ല കട്ടിങ് വരുന്ന ഒരു രീതിയാണ്. പലാസോ ഒക്കെ ആണെങ്കിൽ സുഖമാണ്, പക്ഷെ സിഗരറ്റിന് അറിയാലോ നമ്മളുടെ ഈ ഒരു കാലിന്റെ ഷേപ്പിനനുസരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നാൽപ്പതാണ് ഞാനിപ്പോൾ ഇതിന് ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ക്രോച്ചിൻ്റെ ഭാഗമൊക്കെ നമുക്കിത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട്, ആഹാ എന്തൊരു സ്മൂത്തായിട്ടാണല്ലേ വരച്ച് പോകുന്നത്. പക്ഷേ ഇത് ഒട്ടും അറിയാത്ത ഒരാളെ പറ്റി പറയുവാണെങ്കിൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു ഷേപ്പൊക്കെ ഞാൻ വരച്ചാൽ കറക്റ്റ് ആവോ? ഇവിടെയാണ് നമ്മൾക്ക് വളരെ ബുദ്ധിമുട്ട്. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ്, ദാ ഈ ഒരു ഷേപ്പിലാണ് നമ്മളിവിടെ ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇത് ഫ്രണ്ട് പോർഷൻ ആണ്. ഇനി ബാക്ക് പോർഷൻ കാണിച്ചു തരാം. ബാക്ക് പോർഷൻ ഫ്രണ്ടിനേലും രണ്ടിഞ്ച് ലെങ്ത്തും കൂടുതലായിരിക്കും, രണ്ടിഞ്ച് വിഡ്ത്തും കൂടുതലായിരിക്കും. ഞാൻ ആ വ്യത്യാസം ദേ ഇത് വെച്ച് കാണിച്ചു തരാം. ഞാൻ എൻ്റെ പുറത്ത് വെച്ചേ കണ്ടോ, പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കണ്ടോ, തുണി പുറത്തേക്ക് നിൽക്കുക. രണ്ടിഞ്ച് നമ്മൾ കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അത് ചെയ്യുമ്പോൾ അടുത്ത പാർട്ട് എടുക്കുക, തുണി എടുക്കുക, എന്നിട്ട് തുണി ഇതുപോലെ കുറച്ച് നീട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് വേണം ഇത് വെച്ചിട്ട് നമ്മൾക്ക് കട്ട് ചെയ്ത് പോവാനായിട്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ ബോട്ടത്തിന്റെ പാറ്റേൺ. ഇതിനും വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. അത് നമ്മുടെ നൈറ്റിയുടെ കട്ടിംഗ് ആണ്. അപ്പൊ നൈറ്റിയുടെ കട്ടിംഗ് ആയിരിക്കും എല്ലാവരും അത്ഭുതപ്പെടാൻ പോകുന്നത്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ കുറച്ച് ചെറിയ പീസൊക്കെ അങ്ങ് മാറ്റട്ടെ. ഞാൻ ഈ ഒരു പാറ്റേൺ റെഡിയാക്കി എടുത്തിരിക്കുന്നത് ഫുൾ നൈറ്റി ലെങ്ത്തിലാണ് കേട്ടോ. ഏറ്റവും മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പൊ നോക്കിയേ, നിങ്ങൾക്ക് ഈ ഒരു വിഡ്ത്ത് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു ഷേപ്പ് കുറേ പേർക്ക് അറിയില്ല. ചിലവര് നേരെ ഇങ്ങോട്ടേക്ക് അങ്ങോട്ട് ചാടിക്കും. ഫുൾ ഫ്ലെയർ നമ്മൾ എടുക്കും, പക്ഷേ നമ്മളുടെ ഈ ഒരു തുട ഭാഗത്ത് ഇതുപോലെ ഒരു ആർച്ച് ഷേപ്പിൽ വേണം കൊടുക്കാൻ വേണ്ടി. ഇല്ലെങ്കിലേ നമ്മൾ നടക്കുമ്പോണ്ടല്ലോ ആ ഭാഗത്ത് നല്ല മിസ്റ്റേക്സ് ഉണ്ടാവും. പിന്നെ ലെങ്ത്തും ഞാൻ ഈ ഒരു നൈറ്റി ബിറ്റിൻ്റെ ലെങ്ത്തിനാണ് ഈ ഒരു പാറ്റേൺ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ലെങ്ത് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് നിങ്ങളുടെ അളവിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു സ്മോൾ സൈസിൻ്റെയാണ് നൈറ്റി ചെയ്തിരിക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് നേരെ ഈ ഭാഗം ബാക്കും ഫ്രണ്ടും ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. നൈറ്റിയുടെ അളവെല്ലാം അളന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്ലീവാണ് കേട്ടോ. സ്ലീവ് ദാ ഇതുപോലെ നമുക്ക് സ്ലീവും ചെയ്തെടുക്കാം. ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് സ്ലീവിന് ലെങ്ത് വേണമെങ്കിൽ കുറച്ച് കൂട്ടണമെങ്കിൽ കൂട്ടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ലീവിൻ്റെ ആ ഒരു കൈക്കുഴിയും ദാ ഇതുപോലെ സ്ലീവും നമ്മൾക്ക് ഇവിടെ നിന്ന് ചെയ്തെടുക്കാം. ഇനി നെക്കും ഇതിൽ വരുന്നുണ്ട്. ഇതാണ് ബാക്ക് നെക്ക് വരുന്നത്. ഫ്രണ്ട് നെക്ക് ഞാനൊരു ഡിസൈൻ കൊടുത്തിട്ടാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ തന്നെയാണ്. ദാ ഇതുപോലെ ഒരു ഫ്രണ്ട് നെക്കും നമ്മൾ കറക്റ്റ് ഇഞ്ചിലും ലെങ്ത്തിലൊക്കെ കറക്റ്റാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സെക്ഷനും നമ്മൾ ത്രീ ഡബിൾ നയൻ സിംഗിളായിട്ട് മേടിക്കുമ്പോൾ, പക്ഷേ ഇതൊരു കോംബോ ഓഫറായിട്ട് ട്രിപ്പിൾ നയന് നിങ്ങൾക്ക് ഈ മൂന്നും നിങ്ങളുടെ സൈസിന് കിട്ടും. ഈ മൂന്നും ഒരുമിച്ച് ഓർഡർ ചെയ്യുവാണെങ്കിൽ മാത്രമേ ഈ ഒരു റേറ്റ് കിട്ടുള്ളൂ. ബാക്കി നിങ്ങളൊന്ന് കൂട്ടി നോക്കിയേ, നല്ലപോലെ മൂന്നും കൂടെ വാങ്ങിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരും. അപ്പം ഞാനൊരു ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഈ ഒരു ട്രിപ്പിൾ നയനിന് കോംബോ ഓഫറായിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സാപ്പിൽ വരിക.
നിങ്ങളുടെ അളവുകളൊക്കെ നമ്മൾ നല്ല രീതിക്ക് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്ത് തരുന്നതാണ്. കസ്റ്റമൈസേഷൻ ഉണ്ട് കേട്ടോ. ഇപ്പോൾ medium, large, X L standard measurement ആണെന്ന് കരുതി ചിലവർക്ക് ഈ അളവൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം. അങ്ങനെയുള്ളവർ നമ്മളുടെ അടുത്ത് അത് പറയുവാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്തു തരും. ഇനിയിപ്പോൾ അളവ് അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ബ്രാൻഡ് സൈസ് മാത്രം പറഞ്ഞാലും മതി, ബാക്കിയെല്ലാം ഞാൻ കറക്റ്റായിട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ശരി, thank you.